അപ്പോൾ നമ്മൾ ഈ യാത്രയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തി. ഇവിടെ നിന്ന് ഇനി മാട്ടുപ്പെട്ടി ഡാമിലേക്ക് അധികം ദൂരമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് മെല്ലെ ഇറങ്ങാനുള്ള ഒരുക്കത്തിലാണ്. പിന്നെ നമ്മൾ ഇവിടുത്തെ ചെടികളൊക്കെ പുറത്ത് കാണുമ്പോഴും നല്ല രസമാണ് കേട്ടോ. ഈ പൂക്കളൊക്കെ റോഡിനോട് ചേർന്നിട്ട് പൂക്കളൊക്കെ ഉണ്ടായുള്ളൂ. അപ്പോൾ അത് കാണാൻ എന്തിൻ്റെ രസമുണ്ട്. അപ്പോൾ നമ്മൾ മെല്ലെ യാത്ര ചെയ്യുവാണ് ഈ ഭാഗത്തുനിന്ന്. അപ്പം നമ്മളിങ്ങനെ നടന്നു തുടങ്ങി ഒരു സൈഡിലേക്ക്. നമ്മൾ കാറ് പാർക്ക് ചെയ്ത് കുറച്ച് അകലെയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് മെല്ലെ നടക്കുകയാണ്. നടക്കാനെപ്പോഴും സുഖമുണ്ട്, ഭക്ഷണം കഴിച്ചുകൊണ്ട് നടക്കാൻ അതിൻ്റെ ഒരു സുഖമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത മഴയ്ക്കൊരു ചെറിയ ചാൻസ് ഉണ്ട്. അപ്പോൾ മഴ മഴയുള്ള സമയത്ത് ഡാമിൽ വിസിറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ നമ്മൾ മഴയ്ക്ക് മുന്നേ അവിടെ എത്തണം, അങ്ങനെയാണ് നമ്മുടെ ഒരു പ്ലാൻ. അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങി. നല്ല മഴക്കാറുണ്ട്, റോഡും ഒക്കെ നല്ല ശാന്തം, നല്ല പച്ചപ്പ്, ഗ്രീനറി എല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ് ശരിക്കും മൂന്നാറിലൊരു പെർഫെക്റ്റ് എന്നൊക്കെ പറയാവുന്നൊരു ടൈം. ടോപ്പ് സ്റ്റേഷനിലേക്ക് നല്ല മഴക്കാറുള്ളപ്പോൾ പോവുക, അതിന് രസമുള്ള റൈഡ് മൂന്നാർ വേറെ കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും പറ്റുകയാണെങ്കിലും മൂന്നാർ എപ്പോഴേലും വരികയാണെങ്കിലും ടോപ്പ് സ്റ്റേഷനിലേക്ക് മാട്ടുപ്പെട്ടിക്കായിട്ടൊരു റൈഡ് നടത്തുക. അത് നല്ല കാലാവസ്ഥ നോക്കിയിട്ട്, അപ്പോഴാണ് നിങ്ങൾക്ക് ആ റൈഡ് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഓവറായിട്ട് തിരക്കുള്ള സമയത്തും പോയിട്ട് കാര്യമില്ല, പിന്നെ എന്താ പറയുക ഓവറായിട്ട് ചൂടുള്ള സമയത്ത് പോയിട്ട് കാര്യമില്ല. ഇവിടെ നമ്മൾ പിന്നെ വണ്ടി നിർത്താൻ ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മനോഹരമായ വ്യൂ പോയിന്റാണ്. കുറേ പേര് വണ്ടി നിർത്തും മൂന്നാർക്ക്. മൂന്നാറിൽ നിന്ന് ഈ ടോപ്പ് സ്റ്റേഷനിൽ പോകുന്നവരെല്ലാവരും വണ്ടി നിർത്തുന്ന ഒരു സ്പോട്ടാണ്. നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് വിഷൻ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ചെറിയൊരു നൂഡിൽസും ചായയും കുടിച്ചു, ഒരു ഈവനിങ് സ്നാക്ക് പോലെ ഓൾറെഡി കഴിച്ചതാണ്. പിന്നെ നമ്മൾ ഇവിടെ നിർത്താൻ വേണ്ടി ഒരു കാരണം വേണമല്ലോ, അതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ യാത്ര തുടരുകയാണ്. ഇനിയിപ്പോൾ നമുക്കിനി വേറെ എവിടെയും വണ്ടി നിർത്തേണ്ടതില്ല. ഇനി അങ്ങനെ വ്യൂ പോയിന്റ് എന്ന് പറയാനുള്ളതില്ല. പിന്നെ ഇപ്പോൾ ഈ പോണ യാത്രയിലൊക്കെ വ്യൂ പോയിന്റാണ്. നമ്മളൊരു സ്ഥലത്ത് വണ്ടി നിർത്തി ഒന്ന് പോയ സൈഡിലേക്ക് നീങ്ങി നോക്കുമ്പോൾ അതൊരു നല്ല കാഴ്ചയായിരിക്കും. ഓക്കെ, പക്ഷെ നമുക്ക് നേരത്തെ മാട്ടുപ്പെട്ടി എത്തണം. നേരത്തെ ചെയ്യുന്നുണ്ടെങ്കിൽ മഴയ്ക്ക് മുമ്പ് അവിടെ എത്തണം. അപ്പം നമ്മൾ ആ ഒരു ഉദ്ദേശത്തിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല റോഡാണ്, അതേപോലെ നല്ല വളവുകളുണ്ട് കേട്ടില്ലേ. ഒരു വളവ് കഴിഞ്ഞിട്ടൊരു നൂറ് മീറ്റർ പോകുമ്പോഴേക്കും അടുത്ത വളവ്, നൂറ് മീറ്റർ താഴെ വേണ്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. എപ്പോഴും ഹോണ് ഹെവി ഹോണൊന്നും ആരും അടിച്ച് പോകരുത് കേട്ടോ. ഹോൺ അടിക്കുകയെന്ന് പറയുമ്പോൾ നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്യുന്ന മാരക ഹോണൊന്നും ആരും ഉപയോഗിക്കരുത് ഞാൻ സ്ഥലത്ത്. കാരണം ഇവിടെ മൃഗങ്ങളുണ്ടെങ്കിൽ അത് അവരെ ഇറിറ്റേറ്റ് ചെയ്യും. അപ്പോൾ ലൈറ്റ് ലെവലിലുള്ള ഹോൺ, അതായത് ലൈറ്റ് ലെവൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സൈലൻ്റ് അല്ല, അപ്പുറത്തെ വണ്ടിക്ക് കേൾക്കാൻ പാകത്തിലുള്ള ഹോൺ മാത്രം സെറ്റ് ചെയ്യുക. അങ്ങനത്തെ ഹോണുകളെ ആവശ്യമുള്ളൂ. നമ്മളിപ്പോൾ വേറെ വേറെ രാജ്യങ്ങളിൽ പോകണമെങ്കിൽ ഇതേപോലെ ഹോൺ അടിച്ച് കൂട്ടാൻ പറ്റില്ല. ഓക്കെ, നമ്മുടെ നാട്ടിൽ മാത്രമാണ് ഇങ്ങനെ വലിച്ചു കൂടി ഹോൺ അടിക്കണം. അപ്പം നല്ല ഹോൺ, ഒരു മിനിമം ലെവലിലുള്ള ഹോൺ സെറ്റ് ചെയ്യുക, അത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക.
ആവശ്യമില്ലാത്ത രീതിയിലൊന്നും ഹോൺ അടിച്ച് കൂട്ടരുത്. അപ്പോൾ നമ്മളങ്ങനെ ഒരു പീസ്ഫുള്ളായിട്ട് ഇതാണ് അടുത്തൊരു വ്യൂ പോയിന്റ് നമ്മൾ കണ്ടത്. ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ ഒരു പച്ചപ്പിൻ്റെ ഇടയിൽ കൂടെ ആ തേയിലത്തോട്ടത്തിൻ്റെ മേലെ കൂടെ സൂര്യൻ്റെ വെളിച്ചം അങ്ങനെ അടിക്കുക, അതേപോലെ സിക്സ് ആഗ് റോഡുകൾ. ഇതാണൊരു പെർഫെക്റ്റ് മൂന്നാറിൻ്റെ ഒരു പിക്ചർ. ഈ ഒരു ഫോട്ടോ കിട്ടിയുണ്ട്. ഇതാണ് ശരിക്കും മൂന്നാർ എന്ന് പറഞ്ഞ പുറത്താൾക്കാർ കാണിച്ചു കൊടുക്കുന്ന ഫോട്ടോ. അപ്പോൾ ഈ ഒരു രസ പോയിന്റിൽ നിന്ന് നമ്മൾ യാത്ര തുടരണം. അപ്പോൾ നമ്മൾ ഈ ഒരു ഭംഗി കാരണം കുറച്ച് നേരം നിന്നുള്ളൂ. അപ്പുറ സൈഡിൽ ഒരു ചെറിയ മൗണ്ടൻ അറ്റത്ത്, പിന്നെ ദൂരത്തുനിന്ന് കാണുമ്പോൾ ഈ ഒരു ഭാഗത്തിന് നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ ഇത്രയും ലോങ്ങിൽ നിന്നൊക്കെ വണ്ടികൾ കണ്ടില്ലേ, ഒരറ്റത്തുനിന്ന് നമുക്ക് ഈ മരങ്ങളുടെ ഇടയിൽ കൂടെ കാണാം. വണ്ടികളുടെ ഒരറ്റത്തുനിന്ന് വരുന്ന, പിന്നെ അവിടെ ചെറിയ വണ്ടിയായിരിക്കും, അതിങ്ങനെ വന്ന് വന്ന് വലുതായി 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 നമ്മുടെ അടുത്തെത്തും. അതേപോലെ ഈ സിക്സ് ആയി റോഡിലേക്ക് നോക്കുമ്പോഴും അറ്റത്ത് വണ്ടികൾ ചെറുതായിട്ട് മൂടിയിട്ടുണ്ടാവും. പിന്നെ ആ വണ്ടികൾ തന്നെ കുറച്ച് നേരം കഴിഞ്ഞാൽ നമ്മുടെ അടുത്തെത്തും. അപ്പം എങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ? നല്ലൊരു അന്തരീക്ഷമാണ്. കുറേ പേര് ഇതാ ഹിൽ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതിന് ടോപ്പ് സ്റ്റേഷനിലേക്ക്. പക്ഷേ മൂന്നാർക്കും മാട്ടുപ്പെട്ടിക്കും പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലം നിൽക്കുന്ന സ്ഥലം ഇത്തിരി രസമുള്ളതുകൊണ്ട് കുറച്ച് നേരം ഇവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് നല്ല കാറ്റൊക്കെ കൊണ്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് മെല്ലെ ഇവിടെ നിന്ന് പുറപ്പെടണം. ഇനി നമ്മളധികം സ്ഥലത്ത് നിർത്തില്ല, ഇനി നേരെ ഡാമിൽ തന്നെ നിർത്തുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ചിന്നി ഇവിടുന്ന് യാത്ര പുറപ്പെട്ടു. ഇതൊരു എലിഫൻറ്റ് പാർക്കാണ് ലെഫ്റ്റ് സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളിവിടുന്ന് യാത്ര തുടങ്ങി. കണ്ടോ, ഇതാണ് നേരത്തെ പറഞ്ഞ, അല്ല ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ജീപ്പിൽ കൊണ്ടുവിടുന്ന ടൂറിസ്റ്റ് പാക്കേജുകളൊക്കെ. അങ്ങനത്തെ ഒരു പാക്കേജാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജീപ്പിൽ ആൾക്കാരെ കയറ്റി കൊണ്ടുപോവുക, ഒരു അഞ്ചാറ് പേരൊക്കെ അങ്ങ് പോവും അങ്ങനെ. അപ്പോൾ നമ്മൾ വേറൊരു വളവിൽ, ഇതൊരു മനോഹരമായ സ്കൂളാണ്, വളരെ ഫേമസ് ആണ്, ഹൈ റേഞ്ച് സ്കൂൾ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇത് കുറേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, വളരെ ഫേമസ് ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ടീ പ്ലാന്റേഷനിൽ വർക്ക് ചെയ്യുന്ന മെയിൻ എംപ്ലോയീസ് ഉണ്ടാവുമല്ലോ, സൂപ്പർവൈസർ, മാനേജർ, അവരുടെ മക്കൾക്ക് പഠിക്കാനല്ല അവരുടെ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, ഇനിയിപ്പോൾ അവിടെ റെഗുലർ സ്റ്റുഡൻസിന് പോകാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയില്ല, അതവിടെ ചോദിച്ചു നോക്കേണ്ടി വരും. പറ്റില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ഇപ്പം നമ്മുടെ രണ്ട് ബൈക്കേഴ്സ് പോയിട്ടുണ്ടായിരുന്നു റൈഡൊക്കെ കഴിഞ്ഞ് മാട്ടുപ്പെട്ടിയിൽ നിന്ന് റിട്ടേൺ അടിച്ച് വരുന്നുണ്ടായിരുന്നു. മാട്ടുപ്പെട്ടിയിൽ നിന്ന് ഇനി അങ്ങോട്ട് പോകാൻ കേട്ടോ, ടോപ്പ് സ്റ്റേഷനിലേക്ക് മാട്ടുപ്പെട്ടിയിൽ നിന്ന് ഇനിയും കുറച്ച് പോകണം. ഓക്കെ, ഇവിടെ കുറച്ചും കൂടി സ്ട്രക്ചേർഡാണ് ഈ ഭാഗം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കണ്ണൻദേവൻ്റെ ഫാക്ടറി ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് കുറച്ചും കൂടി ഒരു പ്രൊഫഷണൽ ടച്ച് നമുക്ക് കാണാൻ പറ്റും. എൻ്റെ സൈഡിലൊക്കെ ആ ഒരു എന്താ പറയുക വേരിയേറ്റ് ചെയ്തൊക്കെ പക്കയായിട്ട് കളർ ചെയ്ത് കണ്ടില്ലേ. ഇതാണ് കണ്ണൻദേവൻ്റെ ഫാക്ടറി. നമുക്ക് നിർത്താനൊന്നും ടൈമില്ല, നമുക്ക് ജസ്റ്റ് ഒരു ഷോർട്ടിൽ കാണിക്കാന്നേ ഉള്ളൂ. അത്യാവശ്യമുണ്ട്, ബാക്കിലേക്ക് കുറച്ചുണ്ട്. പിന്നെ ഒരു ഫാക്ടറി എന്ന് പറയുമ്പോൾ അതിൻ്റെതായ സെറ്റപ്പ് ഉണ്ട്. ചുറ്റും തേയിലത്തോട്ടങ്ങളാണ്, അതിൻ്റെ നടുക്കിലെ ഒരു ഫാക്ടറി. കുറേ പേര് പണിയെടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ അവിടെ എത്തി. നമ്മളിപ്പോൾ കാറ് പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇവിടുന്ന് തന്നെ വ്യൂ തന്നെ നല്ല രസമാണ്. ഈ കാറ് പാർക്ക് ചെയ്തിടത്ത് തന്നെ നമുക്ക് ഡാമിൻ്റെ ഷട്ടർ അതേപോലെ എല്ലാം കാണാൻ പറ്റും. ഇവിടുന്ന് ഒരു വ്യൂവിലും അത് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ മെല്ലെ നടന്നു തുടങ്ങി.
നമ്മൾ മെല്ലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു സ്വിഫ്റ്റ് കിടക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ നമ്മുടെ മുമ്പിൽ പോയ സ്വിഫ്റ്റ് ആണോന്ന് അറിയില്ല. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, രണ്ടാമത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സ്വിഫ്റ്റ് പോകണമായിരുന്നു. ചിലപ്പോൾ ആൾ കയറാൻ വന്നിട്ടുണ്ടാവും. ഇവിടുന്ന് ഒരു ബസ്സൊക്കെ ഇറങ്ങി പോകണ്ട കേട്ടോ. കുറേ ആൾക്കാരെ കയറ്റിയിട്ട് പിള്ളേരാണ്, പിള്ളേരായിട്ട് ബസ്സൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഡാമിലേക്ക് നടക്കുക. സൈഡിലൊക്കെ കമ്പിവേലി കെട്ടിയിട്ടുണ്ട്. കാരണം അപ്പുറത്തേക്ക് വീണ് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ പൊടി പോലും കിട്ടില്ല. നല്ല താഴ്ച ഉണ്ട് അപ്പുറ സൈഡിലേക്ക്. ഡാമിന് വെള്ളം പുറത്തേക്ക് വിടുന്ന ഭാഗമാണ് അപ്പുറത്ത്, കണ്ടില്ലേ? ഡാമിൻ്റെ ഷട്ടർ വെള്ളം പുറത്തേക്ക് പോകണുണ്ടോ? നല്ല ഉയരമുണ്ട് കേട്ടോ. ഇവിടെ നോക്കുന്ന നല്ല ദൂരത്ത് നിന്നാൽ നല്ല ഉയരം കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത് പോയി നോക്കി നോക്കാം. അപ്പോൾ ചിലപ്പോൾ അതിന് കൂടുതൽ നല്ല വിഷ്വൽ പരിപാടി കിട്ടിയാലാ. കണ്ടില്ലേ? അടിയിൽ തന്നെ പവർ സ്റ്റേഷനാണ്, ടർബൈനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള പവർ സ്റ്റേഷനാണ് അടിയിലിരിക്കുന്നത്. പിന്നെ വെള്ളം പോയിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യാണ്. ഏതൊരു സ്കൂൾ പടം വന്നിട്ടുണ്ട് കേട്ടോ. ഒരു L P school U P സ്കൂളാണ്. ഒരു പടമായിട്ട് വന്നിട്ട് സിറ്റിങ്ങിന് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ matupetty dam. നല്ലൊരു സീനറിയാണ്, നല്ലൊരു വിഷ്വൽ ട്രീറ്റാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും വിഷ്വലി ബെസ്റ്റ് ഡാം എന്ന് പറയാം. നമുക്കറിയാം ഇടുക്കി ഡാമും വിഷ്വലി നൈസാണ്. പക്ഷെ അതിനേക്കാളും ചിലപ്പോൾ ഒരു പടി മുന്നിൽ നമുക്ക് വേണം മാട്ടുപ്പെട്ടി പറയാം. പ്രത്യേകിച്ച് ഈ കാലാവസ്ഥയുടെ ഒരു സപ്പോർട്ട് ഉണ്ടല്ലോണ്ട്. ഇടുക്കി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാട്ടുപ്പെട്ടിയുടെ പോലെ അത്ര തണുത്തൊരു കാലാവസ്ഥയല്ല. മാട്ടുപ്പെട്ടി എന്ന് പറഞ്ഞാൽ എത്രയും വലിയൊരു ഡാം പ്രോപ്പറായിട്ടൊരു തണുത്ത കാലാവസ്ഥയിലാണ്. അതിൻ്റെ രസമുണ്ട്. അത്രയും പഴക്കം ചെന്ന ഡാമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ കൺസ്ട്രക്ഷൻ തുടങ്ങിയതാണ് ഇൻഡിപെൻഡൻസിന് ശേഷം. നാൽപ്പ അമ്പത്തി മൂന്നില് കൺസ്ട്രക്ഷൻ അവസാനിപ്പിച്ച് തുറന്നു കൊടുത്തുള്ളതാണ്. ഇത് ആക്ച്വലി ഗ്രാവിറ്റി ഡാം എന്നാണ് പറയുക, കോൺക്രീറ്റ് ഗ്രാവിറ്റി ഡാം. കാരണം ഇത് ഫുൾ കോൺക്രീറ്റ് കൊണ്ട് ചെയ്തുള്ളതാണ്. അതായത് ഇത്രയും വലിയ ഡാം കോൺക്രീറ്റ് കൊണ്ട് ചെയ്യുമ്പോൾ ഓരോ പോർഷനും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വെള്ളത്തിന് ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അത്രയ്ക്കും സ്ട്രോങ് ആണ് ഡാം ഉണ്ടാക്കിയുള്ളത്. ഹൈറ്റ് ഏകദേശം എൺപത്തഞ്ച് മീറ്ററും ഉണ്ട്. നീളം നീളം ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് മീറ്ററുണ്ട്. ഏകദേശം ഡാമിൻ്റെ മൊത്തത്തിലുള്ള ഒരു കാച്ച്മെൻറ്റ് ഏരിയ എന്ന് പറയുന്നത് നൂറ് സ്ക്വയർ കിലോമീറ്ററിന് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ആലോചിക്കാം എത്രമാത്രം ഒരു വൈഡാണ് ഈ ഡാമിൻ്റെ ഫെസിലിറ്റി എന്ന്. പിന്നെ ഡാമിൽ കുറേ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. എല്ലാവർക്കും പാക്കേജിൽ പെടുന്നതാണ് മാട്ടുപ്പെട്ടി ഡാം. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇവിടെ ബോട്ടിംഗ് പരിപാടിയൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. ബോട്ടിംഗ് പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നൂറ് രൂപ നോർമൽ ബോട്ട് ഒരു അഞ്ച് പേരായി കഴിഞ്ഞ് നിർത്തും. അതേപോലെ അഞ്ഞൂറ് രൂപയ്ക്ക് സ്പീഡ് ബോട്ട്. പിന്നെ ഗ്രൂപ്പായിട്ട് വരികയാണെങ്കിൽ എഴുന്നൂറ് രൂപയുടെ വലിയൊരു ബോട്ടിൻ്റെ സെറ്റപ്പ് ഉണ്ട്. ആ പൈസ കൊടുക്കുകയാണെങ്കിൽ വാട്ടർ ആക്ടിവിറ്റീസ് കുറേ ഉണ്ട്. ബോട്ടിങ്, സ്പീഡ് ബോട്ടിലെ പരിപാടി എല്ലാം ഉണ്ട്. അത് ഇത്ര ആൾക്കാർ ഒരു ബോട്ടിന് തന്നെ റേറ്റ്. അപ്പോൾ മൂന്ന് പേരാണെങ്കിലും നാല് പേരാണെങ്കിലും അഞ്ച് പേരാണെങ്കിലും സെയിം റേറ്റാണ് വരും. പിന്നെ ഈ ഡാമിനോട് ചേർന്ന് ചെറിയൊരു ഒരു മാർക്കറ്റ് പോലത്തെ സെറ്റപ്പ്, ഒരു കച്ചവട ഒരു ഏരിയ, നമുക്കെന്താ പറയുക, കാണിച്ചു തരാം നിങ്ങൾക്ക്. ചെറിയൊരു മാർക്കറ്റ് ഉണ്ട്. അതായത് ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ ഒക്കെ എന്തെങ്കിലും വാങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ അതിനായിട്ടില്ലേ ഫുള്ള് നമ്മളെല്ലാ ഹിൽ സ്റ്റേഷനിൽ പോകുമ്പോഴും ഇടയ്ക്ക് ചില സ്ഥലത്ത് ഇതേപോലത്തെ ഒരു മാർക്കറ്റ് കാണും. അതുപോലെ വീട്ടിൽ ചെയ്യുന്ന ചെറിയ ചെറിയ ഡെക്കറേറ്റീവ് സാധനങ്ങൾ, ചോക്ലേറ്റ്, അത് കുറേ സാധനങ്ങളുണ്ട്. നമ്മളിതേപോലെ ഇപ്പോൾ നാ ട്രിപ്പൊക്കെ വരുമ്പോൾ നമ്മുടെ നാട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകില്ലേ, തിരിച്ചു പോകുമ്പോൾ അങ്ങനെ ഒരു മെമ്മറിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ പറ്റും. അങ്ങനത്തെ കുറേ ഉണ്ട് കടകൾ. അടുപ്പിച്ചൊരു ഏകദേശം ഒരു നൂറ് മീറ്റർ കഷ്ടി വീതിയിൽ നീളത്തിൽ രണ്ട് സൈഡിലും കടകളാണ് മൊത്തം. ഇവിടെ ഫുള്ള് നമ്മുടെ നാട്ടുകാർ കുറവാണ്, തമിഴന്മാരുടെ തമിഴന്മാരാണ് കട നടത്തുന്നത് കൂടുതൽ. അതുപോലെ ഇപ്പോൾ ഈ നോർത്ത് ഇന്ത്യൻസും കുറേ പേരുണ്ട് അവിടെ. നോർത്ത് ഇന്ത്യൻ ട്രിപ്പ് വന്ന കുറേ പേരുണ്ട് ഇവിടെ. അപ്പോൾ നല്ലൊരു ഓളമുള്ള സ്ഥലമാണ്. നമ്മളെന്തായാലും ഇവിടുന്ന് യാത്ര തിരിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി. നമ്മളിതിന് മുന്നേ മൂന്നാറിന്ന് മാമലക്കണ്ടം വഴി ഇഞ്ചത്തൊട്ടി വരെ പോകുന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ വീഡിയോസും നിങ്ങൾ കാണുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you.